Hi, welcome to Eduwizz Academy. Gulf കൺട്രീസിലേക്കുള്ള nursing licensing exam എക്സാമുകളായിട്ടുള്ള D H A, HAAD, Prometric, Pearson VUE പോലുള്ള എക്സാമുകൾക്ക് Eduwizz Academy provide ചെയ്യുന്ന പ്രോഗ്രാമാണ് Eduwizz Online app. Exam oriented ആയിട്ടുള്ള theory video classes, study materials, mock test തുടങ്ങി നിരവധി ഫീച്ചേഴ്സ് ആപ്പിന്റെ അകത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞങ്ങളെ നേരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നേരെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് കടക്കാം. First question: a client newly diagnosed with polycystic kidney disease asked the nurse to explain again what the most serious complication of the disorder might be. The nurse will provide the client with information concerning which condition? അപ്പോൾ ക്ലയന്റിന്റെ ഡയഗ്നോസിസ് എന്ന് പറയുന്നത് പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് ആണ്. ഓക്കെ, പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് ഉള്ള ഒരു പേഷ്യന്റ് നേഴ്സിനോട് ചോദിക്കുകയാണ്, എന്താണ് ഈ ഡിസോർഡറിന്റെ കോംപ്ലിക്കേഷൻ, എന്ത് ഡിസോ എന്ത് കോംപ്ലിക്കേഷൻ ഉണ്ടാവാനാണ് സാധ്യത ഉള്ളതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട ഇൻഫർമേഷൻ എന്താണെന്നാണ്. ബേസിക്കലി ക്വസ്റ്റ്യന്റെ മീനിങ് എന്താണ് പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസിന്റെ കോംപ്ലിക്കേഷൻ എന്നാണ്. അപ്പോൾ നമുക്കിവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട്. A, diabetes insipidus, B, end stage renal disease, C, chronic urinary tract infection, D, syndrome of inappropriate anti diuretic hormone. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആൻസറിലേക്ക് പോകുന്നതിന് മുമ്പേ എന്താണ് പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് എന്ന് നോക്കാം. അതിനുശേഷം എന്താണ് അതിന്റെ ആൻസർ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡെഫിനേഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്ക് പേര് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുമല്ലേ, പോളിസിസ്റ്റിക് കിഡ്നി എന്ന് പറഞ്ഞാൽ കിഡ്നിയുടെ അകത്ത് ന്യൂമറസ് സിസ്റ്റുകൾ ഉണ്ടാവും. Okay, polycystic kidney disease is an inherited disorder in which clusters of cyst develop primarily within your kidneys, causing your kidneys to enlarge and lose function over time. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ കിഡ്നിയുടെ അകത്ത് ക്ലസ്റ്റർ ഓഫ് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ന്യൂമറസ് സിസ്റ്റ് ഫോർമേഷൻ ഉണ്ടാവും. അതിന്റെ റിസൾട്ടായിട്ട് എന്ത് സംഭവിക്കും? കിഡ്നി എൻലാർജ്ഡ് ആവും. ഗ്രാജുവലി കിഡ്നിയുടെ ഫംഗ്ഷൻ ലൂസ് ആവും. കിഡ്നി ഫെയിലിയറിലേക്ക് പേഷ്യന്റ് പോകാനുള്ള സാധ്യതകളുണ്ട്. ഇതൊരു ഇൻഹെറിറ്റഡ് ഡിസോർഡർ ആണ്. അതായത് പാരൻസിൽ നിന്നും ഇങ്ങോട്ട് കിട്ടുന്ന ഡിസോർഡറിനെയാണ് ഇൻഹെറിറ്റഡ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണ് ഇതിന്റെ സിംറ്റംസ്, എന്തൊക്കെയാണ് ഇതിന്റെ മറ്റ് ഡീറ്റെയിൽസ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ടൈപ്സ് ആണ്. രണ്ട് ടൈപ്പാണ് ബേസിക്കലി പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് ഉള്ളത്. ഒന്നാമത്തെ ഓട്ടോസോമൽ ഡോമിനന്റ് എന്നും രണ്ടാമത്തെ റെസസീവ് ഡിസോർഡർ എന്നും പറയാം. എന്താണ് autosomal dominant polycystic kidney disease എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കൂടുതലായും ഒരു ഒരു ഇതിൻ്റെ ഒരു പഴയ പേര് എന്ന് പറയുന്നത് അഡൽട്ട് പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് എന്നാണ്. കാരണം ഇത് യൂഷ്വലി അഫക്ട് ചെയ്യുന്നത് thirty to forty year old ആകുമ്പോഴാണ് ഈ ഡിസീസ് ഒക്കർ ചെയ്യുന്നത്. ഓക്കെ, ഇനി എന്താണ് autosomal dominant polycystic kidney kidney disease എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓട്ടോസോമൽ ഡോമിനന്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പാരന്റിന് ഡിസീസ് ഉണ്ടെങ്കിൽ തന്നെ കുട്ടികൾക്ക് കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. Autosomal dominant polycystic kidney disease, signs and symptoms of kidney disease, polycystic kidney disease often develop between thirty and forty years. അതുകൊണ്ട് അതിനെ അഡൾട്ട് പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് എന്ന് പറയുന്നു.
ചിൽഡ്രൻസിനും ഒക്കെ അറിയാം, പക്ഷേ മെയിൻലി അഡൾട്ട്സിനാണ് ഉണ്ടാവുന്നത്. Only one parent needs to have the disease for it to pass to the children. നമ്മൾ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പാരന്റിന് ഡിസീസ് ഉണ്ടെങ്കിൽ തന്നെ കുട്ടികൾക്ക് കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ ഒരു പാരന്റിന് കിഡ്നി ഡിസീസ് ഉണ്ടെങ്കിൽ ഓരോ ചൈൽഡിനും fifty percent, each child has fifty percentage of getting it. ഇതാണ് autosomal dominant polycystic kidney disease എന്ന് പറയുന്നത്. രണ്ടാമത്തെ autosomal recessive polycystic kidney disease എന്നാണ്. അതിൽ വരുന്നത് ഇതിൽ രണ്ട് പാരന്റ്സിനും ഡിസീസ് ഉണ്ടെങ്കിലാണ് കുട്ടികൾക്ക് ഡിസീസ് വരാനുള്ള ചാൻസസ് ഉള്ളൂ. ഓക്കെ, നമുക്ക് നോക്കാം. This type is less common than autosomal dominant polycystic kidney disease. Signs and symptoms often appear shortly after birth. Okay, ഇതിൽ പ്രധാനമായിട്ടുള്ള കാര്യം both parents must have abnormal genes. Both parents must have abnormal genes to pass it in the form of disease. അപ്പൊ രണ്ട് പാരന്റ്സിനും ഡിസീസ് ഉണ്ടെങ്കിലാണ് കുട്ടികൾക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ if both parents carry a gene for this disorder, each child has a twenty five percent chance. Autosomal dominant എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പാരന്റിന് ഡിസീസ് ഉണ്ടെങ്കിൽ തന്നെ കുട്ടികൾക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ഒരു പാരന്റിന് autosomal dominant polycystic kidney disease ഉണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെന്റ് ചാൻസ് ആണ് ഈച്ച് ചൈൽഡിനും ഓരോ കുട്ടികൾക്കും ഉള്ളത്. ഓട്ടോസോമൽ റെസിസീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും സോറി രണ്ട് പാരന്റ്സിനും അസുഖം ഉണ്ടെങ്കിൽ മാത്രമാണ് കുട്ടികൾക്ക് ഡിസീസ് വരുള്ളൂ. അങ്ങനെ രണ്ട് പാരന്റ്സിനും ഡിസീസ് ഉണ്ടെങ്കിലുള്ള ചാൻസ് എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഇനി ഇത്തരത്തിൽ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ക്ലിനിക്കൽ ഫീച്ചേഴ്സ് ഉണ്ടാവുക എന്നുള്ളത് നോക്കാം. പ്രധാനമായിട്ട് വരുന്നത് high blood pressure, hypertension ഉണ്ടാവും. Second, back or side pain. മൂന്നാമത്തെ ഹെമറ്റൂറിയ അല്ലെങ്കിൽ blood in your urine. Increased size of your abdomen due to enlarged kidneys. Abdomen full ആയിരിക്കും, അല്ലെങ്കിൽ അബ്ഡോമൻ ഡിസ്റ്റൻഡഡ് ആയിരിക്കും, അല്ലെങ്കിൽ എൻലാർജ്ഡ് ആയിരിക്കും, കാരണം കിഡ്നിയിൽ ഉണ്ടാകുന്ന സ്വെല്ലിംഗ് കാരണം കൊണ്ട്. Feeling of fullness in your abdomen. ഇത്രയുമാണ് പ്രധാനമായിട്ടും വരുന്നത്. മറ്റ് സിംറ്റംസ് എന്ന് പറയുന്നത് ഹെഡേക്ക് ഉണ്ടാവും, കിഡ്നി സ്റ്റോൺസ്, കിഡ്നി ഇൻഫെക്ഷൻസ്. ഇതൊക്കെ അതിന്റെ ക്ലിനിക്കൽ ഫീച്ചേഴ്സ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് എന്താണ് ബേസിക്കലി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ക്വസ്റ്റ്യനിലേക്ക് പോകാം നമുക്ക്. A client with polycystic kidney disease ആണ് അല്ലെ? എന്താണ് മോസ്റ്റ് സീരിയസ് കോംപ്ലിക്കേഷൻ എന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞതിൽ തന്നെ ഡെഫിനിഷനിൽ നിന്ന് നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ക്ലസ്റ്റർ ഓഫ് സിസ്റ്റ് ഫോം ചെയ്യുന്നതിന്റെ റിസൾട്ടായിട്ട് കിഡ്നി എൻലാർജ്ഡ് ആവുന്നു, ഗ്രാജുവലി കിഡ്നിയുടെ ഫങ്ഷൻ ലോസ് ആവുന്നു. സോ ആൻസർ എന്ന് പറയുന്നത് കിഡ്നി ഫങ്ഷൻ ലോസ് ആയെന്ന് പറയുന്ന പേരാണ് എൻഡ് സ്റ്റേജ് റീനൽ ഡിസീസ് എന്ന് പറയുന്നത്. Okay, so answer is end stage renal disease. Next question, a client is receiving cisplatin. On assessment of the client, which findings indicate that client is experiencing an adverse effect of the medication? ഇവിടെ മെഡിക്കേഷനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. സിസ്പ്ലാറ്റിൻ എന്ന് പറയുന്ന ഡ്രഗിന്റെ അഡ്വേഴ്സ് ഇഫക്ട് എന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. A tinnitus, B increased appetite, C excessive urination, D yellow halos in front of the eyes.
Cisplatin എന്ന ഡ്രഗിന്റെ അഡ്വേഴ്സ് ഇഫക്റ്റ് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് ഡ്രഗിനെ കുറിച്ച് ഒന്ന് രണ്ട് പോയിന്റ്സ് നോക്കാം. സിസ്പ്ലാറ്റിൻ എന്ന് പറയുന്നത് കീമോതെറാപ്പിക്ക് യൂസ് ചെയ്യുന്ന ഡ്രഗാണ് മെയിൻലി. നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് നോക്കാം. സിസ്പ്ലാറ്റിൻ ഓർ സിസ്പ്ലാറ്റിനം അല്ലെങ്കിൽ സിസ് ഡയാമിൻ ഡൈക്ലോറോ പ്ലാറ്റിനം എന്ന് പറയുന്നത് it is a platinum based chemotherapy drug used to treat various types of cancers, including sarcomas, uh, like small cell lung cancer, ovarian cancer പോലെയുള്ള ക്യാൻസറുകൾ കീമോതെറാപ്പിക്ക് യൂസ് ചെയ്യുന്ന, അതായത് ക്യാൻസറിന് ട്രീറ്റ്മെന്റിന് യൂസ് ചെയ്യുന്ന ഡ്രഗ് ആണ് സിസ്പ്ലാറ്റിൻ. പറയുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് there is a five fold increase in the risk of hearing impairment or ototoxicity with cisplatin, which can manifest as ringing in the ear. Ringing in the ears, അതിനെ പറയുന്ന പേരാണ് ടിനിറ്റസ് എന്ന് പറയുന്നത്. അത് കൂടാതെ വരുന്നതാണ് high frequency hearing loss and at least late stages decreased ability to hear normal conversation. അപ്പോൾ കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റിസ്ക് അല്ലെങ്കിൽ അഡ്വേഴ്സ് ഇഫക്റ്റ് എന്ന് പറയുന്നത് ഹിയറിംഗ് ഇമ്പയർമെന്റ് ഉണ്ടാവും. അതായത് ഹിയറിംഗ് ഇമ്പയർമെന്റ് എന്ന് പറയുമ്പോൾ അതിന്റെ എക്സാമ്പിൾ ആണ് ringing in the ears, tinnitus എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ഹൈ ഫ്രീക്വൻസി ഹിയറിംഗ് ലോസ് ഉണ്ടാവും. ഗ്രാജുവലി നോർമൽ കോൺവെർസേഷൻ പോലും കേൾക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്താനുള്ള ചാൻസ് ഉണ്ട്. ഇത് സൈഡ് ഇഫക്റ്റ് അല്ല, അഡ്വേഴ്സ് ഇഫക്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് അഡ്വേഴ്സ് ഇഫക്റ്റ് എന്തൊക്കെയാണെന്നാണ്. ഓപ്ഷൻസിൽ കാണാൻ നമുക്ക് A tinnitus, B increased appetite, C excessive urination, yellow halos in front of the eyes. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു ഒരു മോസ്റ്റ് കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഫൈവ് ഫോൾഡ് ഇൻക്രീസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളത് ഹിയറിംഗ് ഇമ്പയർമെന്റ് ആണ്, which is manifested by tinnitus. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. See, answer is option A.